നമസ്തേ, കണ്ണൻ ജി നാഥ് കലാകാരന്റെ പാചക പാചക കലാകാര്യത്തിലേക്ക് വീണ്ടും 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 ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ പാചക പാചക കലാകാര്യത്തിൽ എന്താണ് പാറുക്കുട്ടി പറയൂ?
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മള് മുരിങ്ങയില കൊണ്ടൊരു കൂട്ടാൻ ഉണ്ടാക്കാൻ പോവാണ്.
മുരിങ്ങയില കൂട്ടാൻ.
അതെ, നമ്മളെല്ലാവരും മുരിങ്ങയില കൊണ്ട് പല പല കൂട്ടാനുകൾ ഉണ്ടാക്കാറുണ്ട്. ഇത് വളരെ എളുപ്പമാണ്. എപ്പോഴും വളരെ സിമ്പിൾ ആയിട്ടുള്ള കൂട്ടാനുകൾ മാത്രമാണ് ഞാൻ വെക്കാറുള്ളൂ. അപ്പോ അതിനെന്തൊക്കെ വേണം നോക്കാം. ഇതാ മുരിങ്ങയില ഉണ്ട്, ഉള്ളിയുണ്ട്, മുളകുണ്ട്, വറ്റൽമുളകാണ്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കടുക് സോറി കടുക്, ജീരകം, ഉഴുന്ന് പരിപ്പ്, പിന്നെ നമ്മുടെ തോരപ്പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്.
ഉപ്പ്.
ഇതിലുള്ളത് ഒരു അല്പം പഞ്ചസാരയാണ്.
പഞ്ചസാരയാണോ?
അതെ,
തെറ്റിപ്പോയി.
ഉപ്പ് ഇവിടെ സ്പൂണിലുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്.
ആയിക്കോട്ടെ.
വളരെ സിമ്പിളാണ്. ഇതിന് ശരിക്കും പറയുകയാണെങ്കിൽ കടഞ്ഞെടുക്കുക എന്ന് പറയില്ലേ നമ്മള്, അതിന് കടയൽ തന്നെയാണ് പറയാ.
ഉം. ഉം.
അത് ഈ മുരിങ്ങയില എന്നല്ല, ഏത് ചീര കൊണ്ടും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പൊ നമ്മൾ മുരിങ്ങയില കടയലാണ് ഉണ്ടാക്കുന്നത്.
ആ ആയിക്കോട്ടെ.
അപ്പൊ വെളിച്ചെണ്ണ ചൂടാക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ചൂടാവട്ടെ, എന്നിട്ട് കടുക് വറക്കാം. കറിവേപ്പില ഇടണില്ല, കാരണം ഇലയാണല്ലോ, അപ്പൊ പിന്നെ കറിവേപ്പിലയുടെ ആവശ്യമില്ല. അപ്പോ വെളിച്ചെണ്ണ ചൂടായി, കടുക്.
കടുക് പൊട്ടട്ടെ.
എരിവിന് ആവശ്യമായിട്ട് നമ്മൾ ഈ വറക്കാനിടുന്ന വറ്റൽമുളകാണ്. അപ്പൊ അതിന്റെ എണ്ണം എത്ര എരിവ് വേണമെന്നനുസരിച്ചിട്ട് കൂട്ടിയെടുത്തോളൂ. വേറെ മുളക് പൊടിയൊന്നും നമ്മളിതിൽ ചേർക്കണില്ല. ഉഴുന്ന് പരിപ്പ് ചേർക്കാം.
ഉഴുത്താ പരിപ്പ്.
അതുപോലെ പരിപ്പല്ലേ, ഗ്യാസൊക്കെ ഉണ്ടെങ്കിലോ നമുക്ക് കുറച്ച് ജീരകം.
ഉം.
സാധാരണ അവിയലൊക്കെ വെക്കുമ്പോ നമ്മൾ ചേർക്കണ സാധാരണ നല്ല ജീരകം.
ജീരകം.
ഇനി വറ്റൽമുളക് ഇതൊന്ന് കളറ് മാറട്ടെ. ഓക്കേ, ഉഴുന്നൊക്കെ ചുമന്നു.
വറ്റൽ മുളക്, ഉണ്ടമുളക്.
ഒന്ന് നല്ലപോലെ മൊരിയണം.
മൊരിയട്ടങ്ങനെ മൊരിയട്ടെ, മുളകങ്ങനെ മൊരിയട്ടെ.
ഇനി അതിലേക്ക് നമുക്ക് ഈ ഉള്ളി ചേർക്കാം. ഇത് ഉള്ളി തന്നെയാണ്, സവാളയല്ല.
ഉള്ളി
ഉള്ളി തന്നെ ചേർത്താലാണ് അതിൻ്റെ ഒരു സ്വാദ്. ഇനി വെളുത്തുള്ളിയുടെ സ്വാദ് ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം, ഞാനത് ചേർക്കണില്ല.
ഉള്ളി ചേർത്തും മൊരിയട്ടെ, മൊരിയട്ടങ്ങനെ മൊരിയട്ടെ. ഇനി എന്താണ് പാറു? ഓ എന്നാതാണ് പാറു? ഇനിയാണ് ഇനിയാണ് കഥ തുടങ്ങുന്നത്.
അപ്പൊ ഇനി മുരിങ്ങയില
കഥാനായികയാം മുരിങ്ങയില ചേർത്തൊന്നങ്ങിളക്കി പിടിച്ചാൽ നല്ലൊരു കൂട്ടാനായി.
ഇതിലേക്ക് വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരുപാട് വേണ്ട,
മഞ്ഞൾ പൊടി കുറച്ചും
ഒരു അര സ്പൂണ് പഞ്ചസാര.
അര സ്പൂൺ പഞ്ചസാരയും ഗ്യാരണ്ടിയാണ്.
മധുരിക്കില്ല, ഗ്യാരണ്ടിയാണ്. കാരണം ഈ പച്ചക്കളറ് മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
പച്ചക്കളറു മാറാതിരിക്കാൻ വേണ്ടിയാണത് ചേർത്തത്. വെന്തു വരുമ്പോൾ ഒരു പിടിയുണ്ടാവില്ലല്ലോ, മൂക്കിൽ വലിക്കാൻ പോലും തികയില്ലല്ലോ പാറു.
വേവാൻ ഒരുപാട് സമയമൊന്നും വേണ്ടാലോ.
മുരിങ്ങയിലക്കടയൽ സൂപ്പറ.
ഇനി നമുക്ക് ഈ പരിപ്പ് അതിലേക്ക് ചേർക്കാം.
പരിപ്പാണ് പ്രധാനം. എന്താ ഒരു ഗന്ധം പരക്കുന്നത്, സൂപ്പർ ഗന്ധമാണേ.
ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരല്പം വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം പോലെ അല്ല അത് വേണ്ടത്, സ്വല്പം
വീണിതല്ലോ കിടക്കുന്നു ഇവിടെ ബുബാച്ചൻ. ഇവിടെ വെള്ളം ചേർത്തു ആ നേരത്ത്.
ഒന്ന് തിളച്ച് ആ മുരിങ്ങയില ബാക്കി വേവാനുള്ളതും കൂടെ വേവട്ടെ.
തിളക്കട്ടെ തിളക്കട്ടെ.
ഇപ്പൊ നല്ലപോലെ തിളച്ചു, ഇതാ ചീരയൊക്കെ നല്ല വെന്തിരിക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വാങ്ങി വെച്ചിട്ട് കടകോല് കൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഉടക്കണ സാധനം ഉണ്ടല്ലോ എന്തെങ്കിലും വെച്ചിട്ട് നല്ല പോലെ ഉടച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിത് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് വാങ്ങി വെക്കട്ടെ, എന്നിട്ട് ഉടക്കാം. നമ്മൾ വാങ്ങി വെച്ചു, നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കണം. കുറച്ച് സമയം എടുക്കും.
പരിപ്പും ചീരയും കൂടി അങ്ങോട്ട് മിക്സ് ആവണം.
സാധാരണ ചീര അങ്ങോട്ട് ഇടുമ്പത്തേക്ക് അങ്ങോട്ട് ഡാർക്ക് കളറാവും. നമ്മളൊരു അല്പം പഞ്ചസാര ചേർത്തേക്കണോണ്ടാണ് ആ കളർ അങ്ങനെ തന്നെ നിൽക്കണത്.
That is A technique.
നല്ല ചൂട് ചോറിൽ ഒരു ഇത്തിരി നെയ്യ് ഒഴിച്ചിട്ട് ഈ പരിപ്പും കൂടെ കൂട്ടി കഴിച്ചു നോക്കൂ, നല്ല സ്വാദായിരിക്കും. ആ മുളക് നല്ലപോലെ ഉടഞ്ഞു ചേരണം, അതാണ് അതിൻ്റെ ഒരു സംഭവം.
ഉടഞ്ഞങ്ങോട്ട് ചേരട്ടെ. അപ്പൊ ഇതാണ് നമ്മുടെ മുരിങ്ങ ഇല കടയൽ. നല്ല വാസനയുണ്ട്, കൊതിയായിട്ടും പാടില്ല, വേഗം കഴിക്കാം.
അപ്പൊ ഇത് മിക്സിയിലിട്ട് അങ്ങനെ അടിച്ചാ പോരെ?
മിക്സിയിലിട്ട് അടിച്ചാൽ എല്ലാം അരഞ്ഞു പോയ, എല്ലാം അരഞ്ഞ അതിന്റെ സംഭവം പോയില്ലേ? അതല്ലെങ്കിൽ പിന്നെ അങ്ങനെ കൃ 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 വേണമെങ്കിൽ ഒന്ന് കാണിച്ചു നോക്കാമായിരിക്കും.
വേണ്ട വേണ്ട വേണ്ട.
പക്ഷെ അതല്ല അതിന്റെ ഒരു ഭംഗി.
This is good to health.
എല്ലാം ഇങ്ങനെ ഒന്ന് ചതഞ്ഞിങ്ങനെ ഇതായി വരണം, അല്ലാണ്ട് അരഞ്ഞങ്ങട് കലങ്ങി പോയാ പിന്നെ എന്തിനു കൊള്ളാം. ഇതിപ്പോ നമ്മൾ ചേർത്തതെല്ലാം ഒന്ന്
ഇതാണ് മുരിങ്ങയില കടയൽ.
അതെ. അപ്പൊ നമ്മുടെ സ്വാദിഷ്ടമായ മുരിങ്ങയില കടയിലത് റെഡിയായി. കാണുമ്പോ തന്നെ കഴിക്കാൻ തോന്നുന്നു. നല്ല ചൂട് ചോറും ഇത്തിരി നെയ്യ് ഒഴിച്ചിട്ട് ഇതും കൂടെ കൂട്ടി കുട്ടികൾക്കൊക്കെ ശരീരത്തിന് ഇത്രയും നല്ലൊരു സാധനം വേറെ ഇല്ല. എന്താ പറയാ, മുരിങ്ങക്കായ കഴിച്ചാ ആട്ടിറച്ചിയുടെ ബലാന്നൊക്കെ പറയണേ. അപ്പൊ അതുപോലെ തന്നെ ആയിരിക്കുമല്ലോ മുരിങ്ങയിലേ, അതിന്റെ അപ്പുറത്ത് ഔഷധ ഗുണം ഉണ്ടാവും. അപ്പൊ എല്ലാരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ആ ഉള്ളി മുളകും ഒക്കെ കൂടെ അങ്ങോട്ട് ചത അങ്ങനെ ഉടഞ്ഞങ്ങോട്ട് ചേരുമ്പോ നല്ലൊരു വാസന വരും.
സൂപ്പറാ.
അടിപൊളിയാ. അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നതിന് ഒത്തിരി സന്തോഷം എല്ലാവരോടും. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. ഇത് തന്നെയാണ് പാറു പറഞ്ഞത്. ഒന്നുകൂടി ഞാൻ പറയുന്നു, നമസ്തേ.